ഈ പാലക്കാട് പാലക്കാടൻ ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നും മലയാളികൾക്കും ലോക മലയാളീസിനും അല്ല, അതുപോലെ തന്നെ എവിടെ മലയാളീസുണ്ട് അവർക്കെല്ലാം തന്നെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലം കൂടാണ് ഈ പാലക്കാട് എന്ന് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പാലക്കാടിലേക്കാണ് കൂടുതൽ സിനിമാക്കാരുടെ സിനിമകൾ, ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്യുന്നത് പാലക്കാട് വെച്ചിട്ടാണ്. പാലക്കാട് ഒരു ഇഷ്ട ലൊക്കേഷൻ തന്നെയാണ് സിനിമാക്കാരുടെ. അതുപോലെ അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് അങ്ങനെ ഒരു സിനിമ ലൊക്കേഷൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ തരാൻ വേണ്ടിയിട്ട് കേട്ടോ. സിനിമ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ വെറും സിനിമ ലൊക്കേഷൻ മാത്രമല്ല, സിനിമ, സീരിയൽ, അതുപോലെ തന്നെ ഷോർട്ട് ഫിലിംസ് എല്ലാം ഷൂട്ട് ചെയ്യുന്ന ഒരു സ്ഥലം, ഇഷ്ട ലൊക്കേഷനാണ് സിനിമക്കാരുടെ. അപ്പം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ബ്രിട്ടീഷ് പാലാണ്. പാലക്കാട് അടുത്തുള്ള, പാലക്കാട് ടൗണിനടുത്തുള്ള ഒരു ബ്രിട്ടീഷ് പാലം എന്ന് പറയപ്പെടുന്ന ഒരു പാലം, ഒരു ബ്രിഡ്ജാണ്. അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ മേലെ നിന്ന് ഒരുപാട് സിനിമ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ബ്രിട്ടീഷ് പാലം, പാലക്കാടത്തുള്ള പാലക്കാടിനടുത്തുള്ള ഒരു ഒരു പാലം, ഒരു ബ്രിഡ്ജ്, ബ്രിട്ടീഷ് പാലം എന്നാണ് ഇതറിയപ്പെടുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ വരാൻ കാരണം ഈ പാലത്തിൽ വെച്ചിട്ട് ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഒടിയൻ, പിന്നെ ഗദ്ദാമ, അങ്ങനെ കുറച്ച് പടങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു പാലം കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് ഒടിയൻ സിനിമ ആയാലും ഗദ്ദാമ ആയാലും പാട്ട് സിനിമ, ഒടിയനിൽ നല്ല സീനുകൾ, ഒരുപാട് സിനിമകൾ എണ്ണത്തില്ല, അത് ഇത്രയും സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രേക്ഷകർക്ക് അതൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഇവിടെ വന്ന് കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സിനിമ ലൊക്കേഷനായ ആ പാലം, ഒടിയൻ്റെ ലൊക്കേഷനായ പാലം, ഒടിയൻ വന്നിറങ്ങിയ പാലം, ബ്രിട്ടീഷ് പാലം എന്നാണ് ഈ ഒരു പാലം അറിയപ്പെടുന്നത് കേട്ടോ. ബ്രിട്ടീഷ് പാലം എന്നറിയപ്പെടുന്ന ഇത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതല്ല, അത് അതിൻ്റെ ചരിത്രം കുറേ ഒരുപാടുണ്ടാകും.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, പാലക്കാടിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ഒരു അക്വാടെക് മാതൃകയിലുള്ള ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരേ ടൈമിൽ യാത്രയ്ക്കും അതുപോലെ തന്നെ ജലസേചനത്തിനും കാൽനട യാത്രയ്ക്കും എല്ലാം തന്നെ ഉതകുന്ന രീതിയിലാണ് ഈ ഒരു ബ്രിഡ്ജിൻ്റെ നിർമ്മാണം കേട്ടോ. ഇത് ഈ ഒരു ബ്രിഡ്ജിൽ നിന്ന് ഒരുപാട് സിനിമകൾ, മലയാളം മൂവി ആയാലും ശരി, ഇതര സംസ്ഥാനത്തിലുള്ള ലാംഗ്വേജിലുള്ള മൂവി ആയാലും ശരി, പിന്നെ ഫോട്ടോ ഷൂട്ടിങ്, പിന്നെ സീരിയൽ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ദിവസവും ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂവി ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന ഒരു പാലം കൂടിയാണ്, ഒരു ബ്രിഡ്ജാണിത്. അപ്പോൾ ഇപ്പം മഴക്കാലമാണെങ്കിൽ കൂടെ വെള്ളം പൊതുവെ ഇതിൽ കുറവാണ്. അതായത് നമ്മളെ ഭാരതപ്പുഴയിൽ ഒരു അടിപൊളി വൈബിനാണ് ഇവിടെ വൈകുന്നേരമൊക്കെ വരികയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, അത്രയൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കൂടിയാണ് കേട്ടോ. എന്തുകൊണ്ടും മനോഹരമാണ് ഇവിടെയൊക്കെ വന്ന് സന്ദർശിക്കാന്ന് പറഞ്ഞു കേട്ടോ. ഇത് കണ്ടോ, നടപ്പാത തന്നെ ഇത്രയും വർഷമായിട്ടും ഓരോ കോട്ടം പോലും സംഭവിക്കാണ്ട് തലയെടുപ്പോട് കൂടി നിൽക്കുന്ന ഒരു ബ്രിഡ്ജാണ് നമ്മുടെ ബ്രിട്ടീഷ് പാലം കേട്ടോ. അതുകൂടാതെ തന്നെ ഈ ഈ പാലത്തിന് രണ്ട് സൈഡും ഓരോ സ്റ്റെപ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴേക്ക് ഇറങ്ങിപ്പോകാൻ, നദിയിലേക്ക് ഇറങ്ങിപ്പോകാൻ സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിവശത്ത് അതുപോലെ തന്നെ ഇതിൻ്റെ താഴെ വശത്തുള്ള ഒരു വ്യൂ കൂടെ ഞാൻ ആ സ്റ്റെപ്പ് പോയിട്ട് ഇറങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ സ്റ്റെപ്പ് എനിക്ക് കാണുമ്പോൾ ഓർമ്മ വരുന്നത് ഒടിയനിലെ ലാലേട്ടൻ വടി കുത്തി പിടിച്ച് കയറി വരുന്ന സീനുണ്ട്. അങ്ങനെ ഒരുപാട് സിനിമയിലെ രംഗങ്ങളും ഒക്കെ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, അടിപൊളി ഇവിടുന്ന് കാണാൻ. കണ്ണാടിപ്പാലം കൂടെ ഈ ഒരു ബ്രിഡ്ജിന് അറിയപ്പെടുന്നുണ്ട് കേട്ടോ, കണ്ണാടിപ്പാലം. കുറച്ചുകൂടെ താഴോട്ട് പോയി ഞാൻ എടുത്ത് ഒന്നുകൂടെ കാണിച്ചു തരാം, വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. കുറേ ആൾക്കാർ അവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകുന്നില്ല, ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം. ഇവിടെ നോക്കുമ്പോൾ എന്താ ഭംഗിയാ അറിയാം, കണ്ടോ, അടിപൊളി ഒരു സീനല്ലേ ഇവിടുന്ന്. ഇത് പാലക്കാട് മെഡിക്കൽ കോളേജിൻ്റെ പുറകെ സൈഡാട്ടോ വരുന്ന ഈ ഒരു പാലം വരുന്നത്. ഇവിടുന്ന് പാലത്തിന് മേലെ നോക്കിയാൽ മെഡിക്കൽ കോളേജ് കാണാം.
ഒളിവുകാലത്തിന്റെ ബാക്കി വേഷം അസലായി എന്ന് പറയാതെ വയ്യ. എനിക്കെന്തായാലും ഗോസായി ഭാഷ ഒട്ടും വശല്ല. ചോദിക്കട്ടെ, ഒടിയന് ഹിന്ദിയിൽ എന്താ പറയാ? ഒന്ന് ചിരിച്ചൂടെ നിനക്ക്? മുമ്പൊക്കെ നിന്റെ
നിറമാല ചാട്ടുന്ന കാ.
അങ്ങനെ നമ്മൾ ഒരുപാട് വർഷ അതായത് ഒന്നൊന്നര വർഷങ്ങൾക്ക് ശേഷം ഒരു പുതിയ സിനിമ ലൊക്കേഷൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പം ഇനിയും ഒരുപാട് സിനിമകൾ ഇതുപോലുള്ള പാലങ്ങളിലും മനകളിലൊക്കെ ചിത്രീകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ വിട പറയുന്നു.